അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന സബ്ജക്റ്റിലെ സംസ്ഥാന സിവിൽ സർവീസ് എന്നതിൻ്റെ ഭാഗം ഒന്നാണ് നോക്കുന്നത്. അതിനു മുമ്പ് തന്നെ നമുക്ക് എന്താണ് ഇന്ത്യൻ സിവിൽ സർവീസ് എന്നും അതിൻ്റെ ചില ചരിത്രങ്ങൾ നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പം എന്താണ് Indian civil service? Okay, Indian civil service എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നവയാണ് എന്ത്? ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും കരുതിയിരിക്കുന്ന IAS പരീക്ഷ എഴുതുന്നവർ മാത്രമാണ് ഇന്ത്യൻ സിവിൽ സർവീസ് എന്നാണ്. ഈ സിവിൽ സർവീസ് സർവൻറ്റുമാരെന്നൊക്കെ അറിയപ്പെടുന്ന അവരെന്നാണ് നമ്മൾ കരുതുന്നത്. അല്ല, കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും ഇന്ത്യൻ സിവിൽ സർവീസിൽ പെടുന്നവരാണ്. അതുപോലെ തന്നെ വിവിധ പൊതുമേഖല അഥവാ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നവയാണ് എന്ത്? Indian civil service. Okay, അപ്പോൾ എന്താണ് ഇന്ത്യൻ സിവിൽ സർവീസ്? കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നവയാണ് ഇന്ത്യൻ സിവിൽ സർവീസ് എന്നത്. ഓക്കെ, ഇനി പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താണ്? ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആര്? കോൺവാലിസ് പ്രഭുവാണ് കേട്ടോ. കോൺവാലിസ് പ്രഭുവാണ് ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇന്ത്യൻ സിവിൽ സർവീസിന് അടിത്തറ പാകിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺവാലിസ് പ്രഭുവും ഇന്ത്യൻ സിവിൽ സർവീസിന് അടിത്തറ പാകിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? വാറൻ ഹേസ്റ്റിങ്സുമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഓൾ ഇന്ത്യ സിവിൽ സർവീസിൻ്റെ, ഓക്കെ, ഓൾ ഇന്ത്യ സർവീസിൻ്റെ പിതാവ്, സോറി, ഓൾ ഇന്ത്യ സർവീസിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, സർദാർ വല്ലഭായ് പട്ടേലാണ് ഓൾ ഇന്ത്യ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? നമ്മൾ പറഞ്ഞു ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന കോൺവാലിസ് പ്രഭുവും ഇന്ത്യൻ സിവിൽ സർവീസിന് അടിത്തറ പാകിയത് വാറൻ ഹേസ്റ്റിങ്സ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ സർവീസിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലാണ്. മാറിപ്പോയില്ല, അന്ന് മാറിപ്പോകരുത്. ഓൾ ഇന്ത്യ സർവീസിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് അഥവാ IAS, okay, ഇതിനെ സ്റ്റീൽ ഫ്രെയിം ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഓക്കെ, എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയാണ്. ഓക്കെ, അപ്പം IASന് അഥവാ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനെ സ്റ്റീൽ ഫ്രെയിം ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, സർദാർ വല്ലഭായ് പട്ടേലാണ്. അതുപോലെ തന്നെ സിവിൽ സർവീസ് ദിനം എന്നാണ്? എന്നാണ് സിവിൽ സർവീസ് ദിനം? ഏപ്രിൽ 21 ആണ്. ഓക്കെ, ഏപ്രിൽ 21 ഇമ്പോർട്ടൻ്റ് ആണ്. സിവിൽ സർവീസ് ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ 21 ആണ്. ഓക്കെ, ഏപ്രിൽ 21 ആണ് സിവിൽ സർവീസ് ദിനം. അപ്പം ഈ പറഞ്ഞതെല്ലാം ഒന്നുകൂടെ നമുക്ക് നോക്കാം.
എന്താണ് ഇന്ത്യൻ സിവിൽ സർവീസ്? എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നവയാണ് എന്ത്? ഇന്ത്യൻ സിവിൽ സർവീസ് എന്നത്. ഓക്കെ, ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ എന്ത് പറയും? കോൺവാലിസ് പ്രഭു ആണ്. ഓക്കെ, കോൺവാലിസ് പ്രഭു. അതുപോലെ തന്നെ ഇന്ത്യൻ സിവിൽ സർവീസിന് അടിത്തറ പാകിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? വാറൻ ഹേസ്റ്റിങ്സ് ആണ്. എന്നാൽ ഓൾ ഇന്ത്യ സർവീസിൻ്റെ പിതാവ് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, അതുപോലെ തന്നെ IASനെ അഥവാ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനെ സ്റ്റീൽ ഫ്രെയിം ഓഫ് ഇന്ത്യ എന്താണ് വിശേഷിപ്പിച്ചത്? സ്റ്റീൽ ഫ്രെയിം ഓഫ് ഇന്ത്യ. ഓർക്കണം, സ്റ്റീൽ ഫ്രെയിം ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും സർദാർ വല്ലഭായ് പട്ടേൽ തന്നെയാണ്. അതുപോലെ തന്നെ സിവിൽ സർവീസ് ദിനം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഏപ്രിൽ 21 ആണ്. ഓക്കെ, ഏപ്രിൽ 21 സിവിൽ സർവീസ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഓക്കെ, ഇനി പറയുന്നു ഇന്ത്യക്കാർക്കായി സിവിൽ സർവീസ് പരീക്ഷ കൊണ്ടുവന്നത് എപ്പോഴാണ്? ചാർട്ടർ ആക്ട് 1853-ൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യക്കാർക്കായി സിവിൽ സർവീസ് പരീക്ഷ കൊണ്ടുവന്നത്. എന്നാൽ ഇന്ത്യൻ സിവിൽ സർവീസ് ആക്ട് നിലവിൽ വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1861-ലാണ്. ഓക്കെ, 1861-ൽ. അതായത് ചാർട്ടർ ആക്ട് 1853-ൽ ഇന്ത്യൻകാർക്കും സിവിൽ സർവീസ് എക്സാം എഴുതാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇന്ത്യൻ സിവിൽ സർവീസ് ആക്ട് നിലവിൽ വന്നത് 1800 എപ്പോഴാണ്? 61-ലാണ്. ഓക്കെ, ഈ നാല് ചാർട്ടർ ആക്ടുകളുണ്ട്. ഓക്കെ, നാല് ചാർട്ടർ ആക്ടുകൾ. ഒന്ന് 1793, പിന്നെ 1813, പിന്നെ 1833, പിന്നെ 1853. ഓക്കെ, ഇങ്ങനെ 20 വർഷം 20 വർഷം ഗ്യാപ്പിലാണ് ചാർട്ടർ ആക്ട് നടന്നിരുന്നത്. അതിൽ 1853-ലാണ് എന്ത്? ഈ 53-ലെ ചാർട്ടർ ആക്ടിലാണ് ഇന്ത്യക്കാർക്കായി സിവിൽ സർവീസ് പരീക്ഷ കൊണ്ടുവന്നത്. ഓക്കെ, അങ്ങനെ ഇന്ത്യയിൽ സിവിൽ സർവീസ് ആക്ട് നിലവിൽ വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1861-ലാണ്. ഓക്കെ, 1861-ലാണ്. നമ്മൾ പറഞ്ഞല്ലോ 1861-ലാണ് സിവിൽ സർവീസ് ആക്ട് കൊണ്ടുവന്നതെന്ന്. ഓക്കെ, അങ്ങനെ സിവിൽ സർവീസ് പരീക്ഷ വിജയിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും? സത്യേന്ദ്രനാഥ ടാഗോർ ആണ്. ഏത് വർഷം ചോദിച്ചു കഴിഞ്ഞാൽ 1864. ഓക്കെ, അപ്പം സിവിൽ സർവീസ് പരീക്ഷ പാസ്സായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? സത്യേന്ദ്രനാഥ ടാഗോർ ആണ്. ഓക്കെ, ഏത് വർഷം? 1864. ഓക്കെ, ഇനി പറയുന്നു സിവിൽ സർവീസ് പരീക്ഷ ഇന്ത്യയിൽ തന്നെ വെച്ച് ആദ്യമായി നടന്നത് എപ്പോഴാണ്? അതായത് 1922-ലാണ് ഇന്ത്യയിൽ വെച്ച് സിവിൽ സർവീസ് പരീക്ഷ ആദ്യമായിട്ട് നടന്നത്. അതിനു മുമ്പേ സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെങ്കിൽ നമ്മൾ ബ്രിട്ടനിലോട്ട് പോകണമായിരുന്നു. ഓക്കെ, അങ്ങനെ 1919-ൽ എപ്പോഴാണ്? 1919-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ചാണ് എന്ത് സിവിൽ സർവീസ് പരീക്ഷ ഇന്ത്യയിൽ തന്നെ വെച്ച് നടത്താമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ ആദ്യമായിട്ട് നടത്തിയത് 1922-ലാണ്. ഓക്കെ, 1922-ലാണ് സിവിൽ സർവീസ് പരീക്ഷ ഇന്ത്യയിൽ തന്നെ വെച്ച് ആദ്യമേ നടന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, സിവിൽ സർവീസ് പരീക്ഷ വിജയിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് സത്യേന്ദ്രനാഥ് ടാഗോർ. ഏത് വർഷം ചോദിച്ചാൽ 1864-ഉം. സിവിൽ സർവീസ് പരീക്ഷ ഇന്ത്യയിൽ തന്നെ വെച്ച് ആദ്യമായി നടന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1922-ലാണ്. അത് 1919 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ചാണ് 1922-ൽ ആദ്യമായി സിവിൽ സർവീസ് പരീക്ഷ ഇന്ത്യയിൽ വെച്ച് നടന്നത്. ഇന്ത്യക്കാർക്ക് സിവിൽ സർവീസ് എഴുതാനുള്ള പ്രായം 21 ആയിരുന്നു. ഓക്കെ, 21 ആയിരുന്നു. അങ്ങനെ ഈ പ്രായം 21-ൽ നിന്ന് 19ആയി കുറച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിട്ടൺ പ്രഭുവാണ്. ലിട്ടൺ പ്രഭു. ഇത്ര ഓർത്താൽ മതി. ബ്രിട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാർക്കിട്ട് പണി തരാൻ വന്ന ആളുകളാണ്. ഓക്കെ, ബ്രിട്ടൺ ജസ്റ്റ് കോഡിന് പറയുന്നതാണ്, പണി തരാൻ വന്ന ആളുകളാണ്. അപ്പോൾ ബ്രിട്ടൺ ലിട്ടൺ, അപ്പോൾ ലിട്ടൺ നമുക്കിട്ട് പണി തരുന്ന ആളാന്ന് തന്നെ കൂട്ടുക. ഓക്കെ, അതായത് 21-ൽ നിന്നും 19ആയിട്ട് കുറച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? 21 വയസ്സാകുന്ന നേരത്തെ എന്തായാലും കുറേ പേർക്ക് പക്വത ഉണ്ടാകും. അത്യാവശ്യം കുറേ പേര്, കുറേ ഇന്ത്യക്കാർ സിവിൽ സർവീസ് പരീക്ഷ എഴുതി ജയിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം ചെയ്ത പരിപാടിയാണ് എന്ത്, 21-ൽ നിന്നും 19ആയിട്ട് കുറച്ച്. അതായത് ലിട്ടൺ ബ്രിട്ടൺ നമുക്കിട്ട് പണിതരാൻ വന്ന ആളാണ്. അപ്പോൾ ലിട്ടൺ പ്രഭു. ഓക്കെ, ബ്രിട്ടൺ നമുക്കിട്ട് പണിതരാൻ വന്ന രാജ്യമാണല്ലോ. അപ്പം ബ്രിട്ടണിൽപ്പെട്ട ആളാണല്ലോ ആര്? ലിട്ടൺ. അപ്പോൾ ലിട്ടൺ പ്രഭു നമുക്കിട്ട് പണിതരാൻ വന്ന ആളാണ്. അങ്ങനെ 21-ൽ നിന്നും 19ആയിട്ട് കുറച്ചാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിട്ടൺ പ്രഭുവാണ്. ഓക്കെ, ലിട്ടൺ പ്രഭു. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇന്ത്യക്കാർക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായം 21-ൽ നിന്ന് 19ആയി കുറച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിട്ടൺ പ്രഭുവാണ്. ഓക്കെ, റിട്ടൺ പ്രഭു. ഇനി പറയുന്നത് റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭു എന്ന് പറയുമ്പോഴത്തേക്കും തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവെന്നൊക്കെ അറിയപ്പെടുന്ന റിപ്പൺ പ്രഭുവാണ്. നമ്മൾ ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ആര്? റിപ്പൺ പ്രഭു. ഓക്കെ, അപ്പം ഈ പ്രായം വീണ്ടും 21ആയിട്ട് ഉയർത്തിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പൺ പ്രഭുവാണ്. അപ്പോൾ റിപ്പൺ റിവൈൻഡ് ചെയ്തെന്ന് ഓർത്താൽ മതി. റിപ്പൺ ഒന്നും കൂടെ റിവൈൻഡ് ചെയ്തു. ഓക്കെ, റിവൈൻഡ് ചെയ്തപ്പോൾ എന്ത് മനസ്സിലായി? 19-ൽ നിന്ന് വീണ്ടും 21 ആക്കാന്ന് മനസ്സിലായി. കാര്യം 19 ആകുമ്പോഴത്തേക്ക് മിക്ക ഇന്ത്യക്കാർക്ക് എഴുതാനുള്ള അവസരം കിട്ടത്തില്ല. ഓക്കെ, അതുകൊണ്ട് പിന്നീടും പ്രായം വീണ്ടും 21-ൽ നിന്ന് പിന്നീട് പ്രായം വീണ്ടും 21ആയി ഉയർത്തിയത് ആരെന്ന് ചോദിച്ചാൽ റിപ്പൺ പ്രഭു. ഓക്കെ, ഒന്നുകൂടെ റീ എന്ന് ഓർത്താൽ മതി. അപ്പം ഒന്നുകൂടെ പറയാം, ഇന്ത്യൻ സിവിൽ സർവീസിന് സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായം 21-ൽ നിന്ന് 19ആയി കുറച്ചത് ലിട്ടൺ പ്രഭുവും പിന്നീട് പ്രായം വീണ്ടും 21ആയി ഉയർത്തിയതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിപ്പൺ പ്രഭുവാണ്. ഓക്കെ, റിപ്പൺ പ്രഭു. അപ്പോൾ ഇതുവരെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിക്കാം. ഇന്ത്യക്കാർക്കായി സിവിൽ സർവീസ് പരീക്ഷ കൊണ്ടുവന്നത് ചാർട്ടർ ആക്ട് 1853 പ്രകാരമാണ്. അന്നാണ് പറഞ്ഞത് ഇന്ത്യക്കാർക്ക് പരീക്ഷ എഴുതാമെന്ന്. അങ്ങനെ ഇന്ത്യൻ സിവിൽ സർവീസ് ആക്ട് നിലവിൽ വന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1861-ലാണ്. ഈ സിവിൽ സർവീസ് പരീക്ഷ വിജയിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് സത്യേന്ദ്രനാഥ് ടാഗോർ. 1864-ലാണ് വർഷം. സിവിൽ സർവീസ് പരീക്ഷ ഇന്ത്യയിൽ തന്നെ വെച്ച് ആദ്യമേ നടന്ന 1922-ലാണ്. ഇന്ത്യക്കാർക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായം 21-ൽ നിന്നും 19ആയി കുറച്ചത് ലിട്ടൺ പ്രഭുവാണ്. പിന്നീട് പ്രായം വീണ്ടും 21ആയി ഉയർത്തിയതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പൺ പ്രഭുവാണ്. ഓക്കെ, റിപ്പൺ പ്രഭു. അപ്പം എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക, എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. ഞാൻ ഇന്ന് പഠിപ്പിച്ച എല്ലാം ഒന്നും കൂടെ ഞാൻ വീണ്ടും വായിക്കും. അപ്പം വീണ്ടും വായിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ തലയിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇവിടുന്ന് തന്നെ ഇത് പഠിച്ചുകൊണ്ട് പോകേണ്ടതാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ണടച്ചിരിക്കുക, ഞാൻ വേഗത്തിൽ വായിക്കാം.
ഓക്കെ, അപ്പോൾ പറയുന്നു civil service, Indian civil service എന്താണ്? ഓക്കെ, ഇന്ത്യൻ സിവിൽ സർവീസ് എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ സിവിൽ സർവീസ്. അതുപോലെ തന്നെ വിവിധ പൊതുമേഖലാ സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നവയാണ് എന്ത്? ഇന്ത്യൻ സിവിൽ സർവീസ് എന്നത്. ഓക്കെ, ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് ആരെന്ന് നമ്മൾ പറഞ്ഞു? കോൺവാലിസ് പ്രഭുവാണ്. ഓക്കെ, അതുപോലെ ഇന്ത്യൻ സിവിൽ സർവീസിന് അടിത്തറ പാകിയതാരാന്ന് നമ്മൾ പറഞ്ഞു? വാറൻ ഹേസ്റ്റിങ്സ് എന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഓൾ ഇന്ത്യ സർവീസിൻ്റെ പിതാവ് ആരെന്ന നമ്മൾ എന്ത് പറഞ്ഞു? സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേൽ. അതുപോലെ തന്നെ IASനെ അഥവാ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനെ സ്റ്റീൽ ഫ്രെയിം ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലല്ലേ? അപ്പോൾ ഉരുക്ക് സ്റ്റീലായിട്ട് ബന്ധപ്പെട്ടല്ലേ? അപ്പോൾ അങ്ങനെ ഓർത്താൽ മതി. അപ്പോൾ സ്റ്റീൽ ഫ്രെയിം ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ച ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, പിന്നെ സിവിൽ സർവീസ് ദിനം എന്നാണ്? ഏപ്രിൽ 21. ഓക്കെ, സിവിൽ സർവീസ് ദിനം ഏപ്രിൽ 21. ഇന്ത്യക്കാർക്കായി സിവിൽ സർവീസ് പരീക്ഷ കൊണ്ടുവന്നത് ഏത് ആക്ട് പ്രകാരമാണ്? ചാർട്ടർ ആക്ട് 1853 പ്രകാരം. ഓക്കെ, അങ്ങനെ ഇന്ത്യൻ സിവിൽ സർവീസ് ആക്ട് നിലവിൽ വന്നത് എപ്പോഴാണ്? 1861-ലാണ്. ഓക്കെ, 1861. ഈ സിവിൽ സർവീസ് പരീക്ഷ വിജയിച്ച ആദ്യത്തെ ഇന്ത്യക്കാരനാണ് സത്യേന്ദ്രനാഥ ടാഗോർ. ഏത് വർഷമാണ്? 1864. സിവിൽ സർവീസ് പരീക്ഷ ഇന്ത്യയിൽ തന്നെ വെച്ച് ആദ്യമായി നടന്നത് എപ്പോഴാണ്? 1922-ലാണ്. ഇന്ത്യക്കാർക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതാനുള്ള പ്രായം 21-ൽ നിന്ന് 19 കുറച്ചത് ലിട്ടൺ പ്രഭുവാണ്. ഓക്കെ, പിന്നീട് പ്രായം വീണ്ടും 21ആയി ഉയർത്തിയതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിപ്പൺ പ്രഭുവാണ്. ഓക്കെ, റിപ്പൺ പ്രഭു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ PSC സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന വീഡിയോകളുടെ എല്ലാം ഫ്രീ PDF Telegram ചാനലിലൂടെ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.